ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നലെ വയനാട്ടിലുള്ള മുത്തങ്ങ ജംഗിൾ സഫാരിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2025-ന് ശേഷം മുത്തങ്ങയിൽ ചെറിയ ചേഞ്ചസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ജംഗിൾ സഫാരിക്ക് പോകുന്ന ആൾക്കാർക്കുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഇൻഫർമേഷൻ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണുക. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിൽ ജംഗിൾ സഫാരിക്ക് വേണ്ടി വന്നതാണ്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തങ്ങ ഫോറസ്റ്റിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അതായത് കേരള ബോർഡറിൽ. ഈ മുത്തങ്ങ ഫോറസ്റ്റ് എന്ന് പറയുന്നത് 3 സംസ്ഥാനങ്ങളിലായിട്ട് വ്യാപിച്ച് കിടക്കുന്ന ഒരു വലിയ വനമാണ്. അതായത് കർണാടക, തമിഴ്നാട്, കേരളം. ഇത് 3 സ്ഥലത്തും ഈ വനത്തിന് 3 പേരിലാണ് അറിയപ്പെടുന്നത്. കേരളത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വയനാട് ജില്ലയിലാണ് ഈ മുത്തങ്ങ ഫോറസ്റ്റ് ലൊക്കേറ്റ് ചെയ്യുന്നത്. മുത്തങ്ങ ഫോറസ്റ്റ് എന്നാണ് അറിയപ്പെടുക. കർണാടകയിലാണെന്നുണ്ടെങ്കിൽ ബന്ദിപ്പൂർ ഫോറസ്റ്റ് എന്നും, തമിഴ്നാട്ടിലാണെങ്കിൽ ഇതിനെ മുതുമല ഫോറസ്റ്റ് എന്നാണ് അറിയപ്പെടുക. അപ്പോൾ രാവിലെ നമ്മൾ ജംഗിൾ സഫാരിക്ക് വേണ്ടിയിട്ട് ടിക്കറ്റിന് ക്യൂ നിൽക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ടിക്കറ്റിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം. സമയം ഏകദേശം 5:30 മണിയായിട്ടുള്ളൂ. പക്ഷേ ഞങ്ങളിവിടെ നേരത്തെ എത്തിയ എന്താ വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റിൻ്റെ എണ്ണം വളരെ കുറവാണ്. ആ 7 മണി മുതലാണ് ടിക്കറ്റ് കൊടുത്തു തുടങ്ങുക. ഒരു ദിവസം ഒരു ജീപ്പിൽ 4 ആൾ വെച്ചിട്ടും ഒരു ബസ്സിൽ 23 ആൾ വെച്ചിട്ടുള്ള ട്രിപ്പാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ 3 ട്രിപ്പാണ് ഒരു ബസ്സിനുണ്ടാവുക. ജീപ്പാണെന്നുണ്ടെങ്കിൽ 4 ട്രിപ്പ്. ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ താരിഫ് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബസ്സിൽ പോകുന്ന ആൾക്കാർക്ക് 380 രൂപയാണ് ടിക്കറ്റ്. ജീപ്പിൽ 4 ആൾക്കാർക്ക് 2100 ടിക്കറ്റ്. അപ്പോൾ ഇവരാണ് നമ്മളന്നത്തെ ഗസ്റ്റ്. അപ്പോൾ ഇവർ വന്നിരിക്കുന്നത് എവിടെ നിന്നാണ് നിങ്ങൾ വന്നിരിക്കുന്നത്?
ഞങ്ങൾ കൊല്ലം.
കൊല്ലം. അപ്പോൾ എക്സൈറ്റഡ് ആണോ സഫാരിക്ക് പോകാൻ വേണ്ടിയിട്ട്?
പിന്നെ അല്ലേ? അതെ അതെ, യെസ്.
എന്തൊക്കെ ആന, കടുവ എന്തൊക്കെ കാണുന്നതാണ് പ്രതീക്ഷിക്കുന്നത്?
എല്ലാം കാണാം പ്രതീക്ഷിക്കുന്നു. മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞാൽ അത്ര സന്തോഷം.
അതെ അതെ അതെ. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വനത്തിൽ കടുവ, പുലി, പിന്നെ ആന, മാന്, മയിൽ, എല്ലാ വന്യജീവികളും ഉണ്ട്. പക്ഷേ ഇത് കാണുക എന്നുള്ളത് നമ്മളൊരു ലക്കും കൂടെയാണ് കേട്ടോ. അപ്പം ഈ ജീപ്പിലാണ് കേട്ടോ നമ്മൾ സഫാരിക്ക് വേണ്ടി പോകാൻ പോകുന്നത്. ഒരു ജീപ്പിൽ 4 ആൾക്കാരാണ് അലൗഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മാക്സിമം 6 പേർക്ക് വരെ നമുക്ക് ഈ ജീപ്പിൽ പോകാൻ പറ്റും. ഈ ജീപ്പിൽ വരുന്ന ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2100 രൂപയാണ് 4 പേർക്ക്. ഇനി ബസ്സിലാണെന്നുണ്ടെങ്കിൽ 350 രൂപയാണ് പെർ പേഴ്സൺ. ഒരു ബസ്സിൽ നമുക്ക് 23 ആൾക്കാർക്ക് വരെ യാത്ര ചെയ്യാൻ പറ്റും. അങ്ങനെ വയനാട് ജില്ലയിൽ മൊത്തം, അല്ല സോറി, മുത്തങ്ങയിൽ മൊത്തം 3 ബസ്സാണുള്ളത്. 3 ബസ്സിലും 23 ആൾ യാത്ര ചെയ്യാം. ഏകദേശം 4 ജീപ്പും ഇവിടെ ഉണ്ട്. 4 ജീപ്പിൽ 4 ആൾ വെച്ചിട്ടും യാത്ര ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്കിന്ന് കൊല്ലത്തുള്ള ഗസ്റ്റാണ് വന്നിട്ടുള്ളത്. മൊത്തം 17 പേരാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ 3 ആൾക്കാരാണ് ഈ ലൈനിൽ നിർത്തിയിരിക്കുന്നത്. ഒരാൾക്ക് ഏകദേശം 7 ടിക്കറ്റ് വെച്ചിട്ട് 7, 14, 21, അതായത് 7 ടിക്കറ്റാണ് ഒരാൾക്കാർക്ക് കിട്ടുക. പിന്നെ അതുപോലെ തന്നെ രാവിലെ ഞങ്ങൾ നേരത്തെ എണീച്ചത് കൊണ്ട് തന്നെ ഉറക്കക്ഷീണത്തിലാണ് എണീച്ച് വരുന്നത്. കാരണം ടിക്കറ്റ് കിട്ടുക എന്നുള്ളത് നമുക്ക് നല്ലൊരു, നമ്മളെ ഗസ്റ്റിന് നിർബന്ധമായിട്ടുള്ളൊരു സ്ഥലമാണ് മുത്തങ്ങ വരിക, ജംഗിൾ സഫാരി പോകാന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളൊന്നും നോക്കിയിട്ടില്ല. രാവിലെ നേരത്തെ എണീച്ച് ഓരോ കൂട്ടി തിരിച്ചു വന്ന്. അതാ നമ്മളെ വണ്ടി കാണിച്ചു കൊടുക്കും റോഷ. അതാ അവിടെ ആ പച്ച കളറ് ട്രാവലർ.
ഓട്ടോ ബാക്സിൻ്റെ വണ്ടിയാണ്. നമ്മൾ അച്ചുവാണ് നമ്മളെ വണ്ടി ഓടിക്കുന്നത്, നമ്മളെ ചങ്കാണ്. അപ്പോൾ അതാ ലോറികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കാരണം 6 മണി കഴിഞ്ഞതുകൊണ്ട് തന്നെ ഫുള്ള് റോട്ടിൽ ഫുള്ള് തിരക്കായി തുടങ്ങി. അതുവരെ ഈ ചെക്ക് പോസ്റ്റ് അടച്ചിടുകയാണ് ചെയ്യുക. കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം എല്ലാവരും ടിക്കറ്റ് കിട്ടണം എന്ന് ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ എനിക്ക് വരണം, എന്നാലാണ് ടിക്കറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. സാറേ, നമുക്ക് ഏകദേശം കറക്റ്റ് എത്ര മണി മുതലാണ് നമ്മൾ സഫാരി സ്റ്റാർട്ട് ചെയ്യുക?
രാവിലെ 7 മണി മുതൽ ടിക്കറ്റ് കൊടുക്കാൻ തുടങ്ങും.
അതെ അതെ.
7 to 10 ആണ്.
ആ
ഉച്ച കഴിഞ്ഞിട്ട് 3 മണി മുതൽ 5 മണി വരെ ടിക്കറ്റ് കൊടുക്കുന്നത്.
ഒരു ജീപ്പിൽ 4 ആൾക്കാരല്ലേ പോവാ മാക്സിമം?
ഒരു ജീപ്പില് പാക്കേജ് റേറ്റ് 4 ആക്കാണ്.
ആ പോണ്ടോ ചാർജ് ഉണ്ട്,
പിന്നെ 6 പേര് വരെ കൊണ്ടുപോകും. അതിന് എക്സ്ട്രാ 6 പേരാകുമ്പോൾ പിന്നെ 350 രൂപ വെച്ച് എക്സ്ട്രാ വരും.
എക്സ്ട്രാ വരും. ബസ്സിലാണെന്നുണ്ടെങ്കിൽ 23 ആളല്ലേ?
ബസ്സിലാണെങ്കിൽ ഒരു ബസ്സിൽ 23 ആളാണ് പോവുക.
Okay okay okay, thank you sir.
Okay.
Ticket കൊടുക്കാൻ ഏകദേശം സമയമായിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ മാത്രമായിരുന്നു ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഏകദേശം ടിക്കറ്റ് കൗണ്ടറിൻ്റെ ആ ഒരു ഓഫീസിൽ ഏകദേശം കുറേ ആളുകൾ വന്നിട്ട് ക്യൂ നിൽക്കുന്നുണ്ട്. ഇതിലിങ്ങനെ ആ അറ്റം മുതൽ ഇങ്ങനെ വന്നിട്ടാണ് കേട്ടോ ക്യൂ ഇപ്പുറത്തെ അറ്റം വരെ ഇരിക്കുക. ഒരാൾക്ക് 5 ടിക്കറ്റ് വീതമാണ് കിട്ടുക, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പം ജീപ്പിൻ്റെ സഫാരിക്ക് പോകുന്ന ജീപ്പിൻ്റെയും ബസ്സിൻ്റെയും താരിഫാണ് ഇവിടെ ഈ ബോർഡിൽ എഴുതി കാണിക്കുന്നത് കേട്ടോ. ഫോറിനേഴ്സിനാണെന്നുണ്ടെങ്കിലും സ്റ്റുഡൻസിനാണെന്നുണ്ടെങ്കിലും സ്റ്റുഡൻസിനാകുമ്പോൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അതായത് കോളേജ് സ്റ്റുഡൻസ്, സ്കൂൾ സ്റ്റുഡൻസൊക്കെ സഫാരിക്ക് വരികയെന്നുണ്ടെങ്കിൽ ലെറ്റർ പാഡ് നിർബന്ധമാണ് കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ കൺസെഷൻ കിട്ടുള്ളൂ. പിന്നെ
കടയൊക്കെ തുറക്കുന്നേ ഉള്ളൂ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞപ്പം എല്ലാവരും വന്നു തുടങ്ങുന്ന സമയമായിട്ടേ ഉള്ളൂ. ആ സമയം ഇപ്പം 6:36 ആയിട്ടേ ഉള്ളൂ. നമ്മള്
സമാവറിൽ നല്ല ചായയൊക്കെ ഇങ്ങനെ തിളച്ച് പൊന്തുന്നുണ്ട്. അതിൻ്റെ ആവിയാണ് ഇങ്ങനെ പോകുന്നത്.
ചേട്ടാ ചായ ആയോ? ചൂടായില്ലേ?
രണ്ട് ചായ. അങ്ങെന്താ ചേട്ടാ ഒരു കാപ്പി കേട്ടോ?
ഒരു കാപ്പി ഒരു ചായ.
കാപ്പി വിത്തോട്ടെ.
വിത്തോട്ടോ? കാപ്പി വിത്തോട്ട് കുടിക്കുന്നത്, കാപ്പി വിത്തോട്ട് കുടിക്കുന്നതാണ് ഒരു ഇതല്ലേ.
രസല്ലേ ചായ? രസമാണ്. ഇത് നമ്മൾ ഫോറസ്റ്റിന്റെ കീഴിൽ വരുന്ന ഇത് തന്നെയല്ലേ വരുന്നത്? ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വരുന്ന അല്ലേ? ഇത് ഫസ്റ്റ് ചായ നമ്മളെ കഴിക്കില്ലേ? അത് രണ്ടിനും മധുരം കേട്ടോ. മാറിപ്പോയോ? അപ്പൊ ചായ ഉണ്ട്. സമാവറിൽ നല്ല ആവി വന്നു തുടങ്ങുന്നുണ്ട് ചായ എടുക്കുന്നത്. കടികൾ സമൂസ ഉണ്ട്, ഉഴുന്നുവട ഉണ്ട്, നെയ്യപ്പുണ്ട്, ബിസ്ക്കറ്റ്, അങ്ങനെ സാധനങ്ങളൊക്കെ.
വേറെ ഉണ്ട്. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വരുമ്പോൾ ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് ചായ കുടിച്ചില്ലായിരിക്കും. അത് നമ്മളെ ഗസ്റ്റ് കേട്ടോ. ഇതിൽ മൊത്തം 17 ആളുണ്ട്. ആ പച്ച കളർ വണ്ടിയിലാണ് നമ്മൾ വന്നത്. 3 ആൾക്കാർ ക്യൂ നിർത്തിയിട്ടുണ്ട്. ഒരാൾക്ക് 5 ടിക്കറ്റാണ് കിട്ടുക. അപ്പോൾ 17 ആളുണ്ടെന്നുണ്ടെങ്കിൽ 4 ആൾ ക്യൂ നിൽക്കണം. പക്ഷെ നമ്മളോട് 3 ആൾ നിന്നാൽ മതി എന്നാണ് ഇവിടുത്തെ സാർമാർ പറഞ്ഞത്.
എങ്ങനെയുണ്ട്? എത്ര മണിക്ക് വന്നാ രാവിലെ?
എത്ര മണി? 5 മണിക്ക് മുന്നോട്ടല്ലേ?
5 മണിക്ക് മുമ്പ് അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോഴാണ് ഗ്ലാസ് വെള്ളം കിട്ടുന്നത് അല്ലേ? കടകൾ തുറന്നിട്ടില്ല.
ഇത്ര മുന്നോടെ വന്നിരിക്കണം എന്നാരും പറയില്ലല്ലോ. ആണെങ്കിൽ വന്നാ മതി നല്ലേ.
ഇതൊക്കെ നമ്മൾ റിസ്കിലാണ്. നമുക്ക് ടിക്കറ്റ് കിട്ടണം എന്നുണ്ടെങ്കിലാണ് അല്ലേ? ടിക്കറ്റ് കിട്ടണേ നേരത്തെ വരണോ?
ടിക്കറ്റ് നേരത്തെ വരാം.
ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് എന്താ നല്ല തിരക്കുണ്ട്.
തിരക്ക് കൂടുതൽ.
വൈകുന്നേരത്തെ രാവിലെ നമ്മൾ എത്ര മണി മുതലാണ് തുടങ്ങുക? 7 മണി മുതൽ?
രാവിലെ 7 മണി മുതൽ 10 മണി വരെ ടൈം.
ആ
ലിമിറ്റ് ഉണ്ട് വണ്ടിൻ്റെ.
ആ
അപ്പോൾ ടിക്കറ്റ് ഫുള്ളായി കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് പിന്നെ 3 മണി മുതൽ 5 മണി വരെ.
വൈകുന്നേരം എത്ര മണി വരെ ഉണ്ടാവും? 3 മണി മുതൽ 5 മണി വരെ വൈകുന്നേരം അല്ലേ?
പിന്നെ ആനയൂട്ടും ഉണ്ട് കേട്ടോ. അപ്പം രാവിലെ 9:30 മുതൽ 9:30 ആനയൂട്ടുണ്ട്.
എന്താ ആന ചവിട്ടോ?
ആനയൂട്ട്, ആന ഭക്ഷണം കൊടുക്കുന്ന ആ പുതിയതായിട്ട് തുടങ്ങിയതാണ്.
ആ, അത് ആനേനെ ഊട്ടുന്ന സംഭവം. ആ ആണോ? ആ ആ അതെങ്ങനെ ചാർജ് കാര്യങ്ങൾ എന്തെങ്കിലും?
ചാർജ് ഇപ്പം ഫ്രീ ആയിട്ടാണ് കാണിക്കുന്നത്.
ആ ചാർജ് ഉണ്ടാവും.
ചാർജ് ഉണ്ടാവും.
ആ ആ ഇപ്പൊ എടുത്ത് തുടങ്ങിയതാ?
ആ, അപ്പം അങ്ങനെ 2 ദിവസമൊക്കെ ഉണ്ട്.
ശരി,
ആനപ്പന്തി ഇവിടെ അടുത്ത് തന്നെ മുകളിലല്ലേ?
ആ, ഇതിന് മുകളിൽ.
ഇതിലങ്ങ് പോവായി അല്ലേ?
ആ, അതിൽ തന്നെ പോയി.
ആനപ്പന്തി ഉണ്ട്.
അത് കേറി കാണാൻ ടിക്കറ്റ് ഉണ്ടോ? കേറി കാണാൻ ടിക്കറ്റ് ഉണ്ട്.
ഇപ്പം ടിക്കറ്റ് ഇല്ല.
മൂപ്പര് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആനേനെ ഊട്ടുന്ന പരിപാടി ഉണ്ട് കേട്ടോ മുത്തങ്ങയിൽ. മുത്തങ്ങയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആനക്ക് ഭക്ഷണം കൊടുക്കുന്ന സംഭവം ഇപ്പോൾ പുതിയതായിട്ട് ഇവിടെ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അത് ഇപ്പം നിലവിൽ ചാർജോ കാര്യങ്ങളോ ഒന്നും വാങ്ങുന്നില്ല, ഫ്രീ ആയിട്ടാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ നമ്മൾ ചായ കുടിക്കുന്ന കട. ഇതിൻ്റെ ബാക്കോട്ടൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ തണുപ്പത്ത് ഇതാ ഈ സ്ഥലത്തിരുന്നിട്ട് നമ്മളാ ഫോറസ്റ്റ് റോട്ടിൽ ഇതാണ് കേട്ടോ നമ്മളെ മൈസൂർ റോഡ്. ഈ തണുപ്പത്ത് ഇരുന്നിട്ട് ഇതാ ഇവിടുന്ന് ചായ കുടിക്കുന്ന ഒരു ഫീല്. ഓ അടിപൊളി. അത്യാവശ്യം നല്ല മഞ്ഞുണ്ട്. സമയം ഏകദേശം ഒരു 7 മണിയോടാവുന്നേ ഉള്ളൂ. കട ഇപ്പം തുറന്നിട്ടേ ഉള്ളൂ കേട്ടോ. ചായയും കാര്യങ്ങളൊക്കെ ഇപ്പം റെഡിയായി വരുന്നതേ ഉള്ളൂ. ഫസ്റ്റ് ചായ താ നമ്മളടുത്തത്. ഓക്കെ, കടി എന്തെടുത്ത്? കേക്കോ? കുഴപ്പമൊന്നുമില്ലല്ലോ. ആ എൻ്റെ കേക്ക് കൊടുക്കുക.
ആടാ,
എത്ര വിശപ്പ്.
രാവിലെ വന്നല്ലേ, വിശന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ.
നല്ല അടിപൊളി ചായ കേട്ടോ. ഈ സമയത്ത് കിട്ടിയത് കൊണ്ടാണോന്ന് അറിയില്ല, നല്ല അടിപൊളി. ഇതാട്ടോ നമ്മളെല്ലാവരും ടിക്കറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ അപ്പം ബസ്സിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതാ 1 മുതൽ 17 വരെയുള്ള ഫസ്റ്റ് ടിക്കറ്റ് നമുക്ക് അവിടെ കിട്ടിയേ. ബസ്സിൽ നമ്മളെ ഗസ്റ്റൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്പർ 1 ബസ് ഇപ്പോൾ ഫോറിനേഴ്സിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടേക്കാണ്. രണ്ടാമത് ഫസ്റ്റ് ബസ് പോകണം നമുക്ക് കേട്ടോ.
ആ ജീപ്പ് കാണിച്ചു കൊടുക്ക്, നാലാളുകൾ പോകുന്നത്. ഫുൾ ഓപ്പൺ ജീപ്പാണ്. കാഴ്ചയൊക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ട് പോവാണ്. ആനന്റെ തുമ്പിക്കൈ എന്തായാലും കയറും അകത്തേക്ക്.
കണ്ടറിയല്ല, തൊട്ടറിയും കൂടി ചെയ്യുകയാണെങ്കിൽ.
അതെ, ടച്ച് ആൻഡ് ഫീലും കൂടെ ലഭിക്കുകയാണെങ്കിൽ, ടച്ച് ആൻഡ് ഫീൽ വേണമെങ്കിൽ നിങ്ങൾ ജീപ്പ് കയറുക. ബസ്സിൽ കയറി കഴിഞ്ഞാൽ ആനക്ക് തൊടാനുള്ളൊരു ഓപ്ഷൻ കിട്ടില്ല. ജീപ്പ് ഇഷ്ടം പോലെ വരികയാണ്. ഏകദേശം 7 ജീപ്പോ 8 ജീപ്പോ അങ്ങനെ എന്തോ ഉണ്ട് ഇവിടെ. ബസ് 3 ബസ്സാണുള്ളത്.
നമ്മൾ ഓൾറെഡി ഒരു ബസ് അവിടെ വെയിറ്റിങ്ങിലാണ്. ഇനി അടുത്ത ബസ് വരണം.
അതെ, ആ ബസ്സിലാണ് നമ്മൾ പോണത്. നമ്മൾ മൊത്തം 17 ആൾക്കാരുള്ളത് കൊണ്ട്, നമ്മൾ മൊത്തം 17 ആളുള്ളതും കൊണ്ട് നമ്മളെല്ലാവരും ഒന്നിച്ച് പോകാന്നുള്ള അതൊരു നല്ല രസമല്ലേ. അപ്പോൾ നമ്മൾ ഒന്നിച്ച് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്ത ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ആദ്യം ടിക്കറ്റ് കിട്ടിയത് നമുക്കാണെങ്കിലും പക്ഷേ ഫസ്റ്റത്തെ ബസ്സിൽ ട്രിപ്പ് പോകാൻ നമുക്ക് പറ്റിയിട്ടില്ല. ഫസ്റ്റത്തെ സഫാരിക്ക് കയറാൻ നമുക്ക് പറ്റിയിട്ടില്ല. കാരണം നമ്മുടെ ടീമിലുള്ള ഓരോരുത്തർ ആൾക്കാരും ചായ കുടിക്കാനും പുറത്ത് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് സ്പ്ലിറ്റായി സ്പ്ലിറ്റായി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിന് ബേക്കിലുള്ള ആൾക്കാർ ടിക്കറ്റ് എടുത്തപ്പം അവർ കയറി ആദ്യം ആദ്യം പോയി. അപ്പോൾ നമ്മൾ 17 ആളും ഒന്നിച്ച് പോകേണ്ടത് കൊണ്ട് ഈ 17 ആളെയും വിളിച്ച് കൂട്ടി ഒരു സ്ഥലത്ത് നിർത്തി രണ്ടാമത്തെ ബസ്സിൽ നമ്മൾ പോകുന്നതാട്ടോ പറയുന്നത്. അപ്പോൾ അവിടെയുള്ള ഫോറസ്റ്റ് ഓഫീസറിനോട് പറയാണ് 1 മുതൽ 17 വരെയുള്ള സീറ്റാണ് നിങ്ങൾക്ക് അലോട്ട് ചെയ്തിട്ടുള്ളത്, അപ്പോൾ ആ സീറ്റിൽ തന്നെ ഇരിക്കണമെന്ന് പറയാണ്. അപ്പോൾ ഞാനിത് ഇവരോട് കയറിയിട്ട് പറയാണ് 1 മുതൽ 17 വരെയുള്ള സീറ്റിലാണ് നമ്മൾ ഇരിക്കാവൂ, 17 മുതൽ 23 വരെയുള്ള സീറ്റിൽ വേറെ ആൾക്കാർ വരുന്നുണ്ട്, വേറെ ആൾക്കാരെ ടിക്കറ്റാണെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറുകയാണ്. അപ്പോൾ എല്ലാവരെയും സീറ്റിലും കാര്യങ്ങളൊക്കെ ഇരുത്തി ഓർഡർ ആക്കിയിട്ട് നല്ലൊരു ഹാപ്പി ജേണിയും പറഞ്ഞിട്ട് ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി പോന്നു കേട്ടോ.
അപ്പോൾ ഈ ബസ്സിലാട്ടോ നമ്മൾ പോകുന്നത്. നമ്പർ 1 നമുക്ക് കിട്ടിയിട്ടുണ്ട്. നേരത്തെ വന്നത് കൊണ്ട് തന്നെ നമ്പർ 1. നമ്മൾ വന്നപ്പോൾ ഇരുട്ടാണെങ്കിലും ഇതാ ഇപ്പം നല്ല അടിപൊളി കളറായിട്ടുണ്ട്, വെളിച്ചം വെച്ചിട്ടുണ്ട്. ഇതാണ് ചെക്ക് പോസ്റ്റ്. കേട്ടോ. നമ്മളെ വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മളെ വണ്ടി എന്നല്ല, സഫാരിക്ക് വരുന്ന എല്ലാ വണ്ടികളും പാർക്ക് ചെയ്യുന്നത് സ്പെഷ്യൽ പ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഇതാ ഈ കണ്ട റോഡിൻ്റെ സൈഡിലും ഈ ഭാഗത്തൊക്കെയാണ് പാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. നമ്മളെ ട്രാവലർ പാർക്ക് ചെയ്ത് ഇവിടെയാണ്, നമ്മളെ കാറ് പാർക്ക് ചെയ്തത് അവിടെയാണ്. സൈഡ് ഒതുക്കി നമ്മൾ 4 മണി 5 മണി വന്നതുകൊണ്ട് തന്നെ ഫുള്ള് വണ്ടിയായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ KSRTC നൈറ്റിൽ സർവീസ് പോകുന്നുണ്ട്. അപ്പോൾ അവർക്കിത് എന്താ പറയുക, 6 മണി വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. 4 വണ്ടികൾ നൈറ്റ് പാസ്സുള്ള വണ്ടികളാണ്. അപ്പോൾ അവർക്ക് എപ്പോൾ വേണമെങ്കിൽ ക്രോസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ പോകാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വണ്ടി കുറച്ച് സൈഡിലോട്ട് ചേർത്തിട്ടതാട്ടോ. അതിന് ശേഷമാണ് നമ്മളെ ഗസ്റ്റിൻ്റെ വണ്ടി വന്നത്. ഒരു ലോങ് ഷോട്ടാണിത്. ഇവിടെ നിന്നാണ് നമ്മളിങ്ങനെ മൈസൂരേക്ക് അപ്പോൾ ഇതാണ് നമ്മൾ ഗസ്റ്റുള്ള ബസ് ഇതാണ്. അപ്പോൾ ഇതിൽ 23 ആളായിട്ടുണ്ട്. നമ്മൾ 17ഉം പുറത്തുനിന്ന് ഒരു 6 ആളുമായിട്ടുണ്ട്. നമ്മളെ ബസ് ഇതാ സഫാരിക്ക് വേണ്ടി പോയി. പിന്നെ നമ്മളിവിടെ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കും, അവർ വരുന്നവരെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്.
അപ്പം അങ്ങനെ നമ്മൾ ഇവരെയൊക്കെ കയറ്റി വിട്ടിട്ടുണ്ട്.
ഓക്കെ, എന്നാൽ ശരി.
ഏകദേശം ഒരു 2 മണിക്കൂറൊക്കെ ടൈം എടുക്കും ഓര് പോയി തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. നമുക്ക് അതുവരെ അവിടെ വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇത് നമ്മളെ ഫസ്റ്റത്തെ വ്ളോഗ് ആയതുകൊണ്ട് അതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെ വന്നിട്ടുണ്ട്, അത് എത്രത്തോളം കാണിക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് എന്താ പറയുക, ചെറിയൊരു ഡൗട്ട് ഉണ്ട്. അപ്പം എന്തെങ്കിലും പോരായ്മകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ മുതൽ അതൊക്കെ പരിഹരിച്ച് അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ.